സപ്തമാതാക്കൾ എന്നറിയപ്പെടുന്ന ഏഴ് ദേവതകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ദേവി മാഹാത്മ്യം എട്ടാം അധ്യായത്തിലാണ് സപ്തമാതാക്കളുടെ അവതാരത്തെക്കുറിച്ച് പറയുന്നത്. ആദ്യമായി പരാശക്തിയായ ദേവി ശരീരരൂപത്തിൽ ആവിർഭവിച്ചത് ബ്രഹ്മദേവന്റെ പ്രാർത്ഥനയാലാണ്. യോഗനിദ്രയിലായ മഹാവിഷ്ണുവിനെ ഉണർത്താനായിട്ടാണ് മഹാമായ രൂപമെടുത്തത്. മഹാവിഷ്ണു യോഗനിദ്രയിൽ നിന്നും ഉണർന്ന് ബ്രഹ്മാവിനെ ആക്രമിക്കാനെത്തിയ മധുകൈടഭന്മാരെ കൊന്നു. ഒന്നുമില്ലാതിരുന്ന കൽപ്പപ്രളയത്തിൽ മഹാവിഷ്ണുവിന്റെ കർണമലത്തിൽ നിന്നാണ് ഈ അസുരന്മാർ ഉണ്ടാകുന്നത്. അതിനുശേഷം ലോകം മുഴുവൻ നാശം വിതച്ചുകൊണ്ട് സർവാധികാരികളായി തീർന്ന മഹിഷാസുരൻ, ചണ്ഡമുണ്ടന്മാർ, ധൂമ്രലോചൻ, ശുംഭനിശുംഭന്മാർ എന്നിവരെയും ദേവി വധിച്ചു. ചണ്ഡമുണ്ടന്മാരെ വധിക്കാനായി ദേവിയിൽ നിന്നും കാളീദേവി ആവിർഭവിച്ചു. ചണ്ഡമുണ്ടന്മാരെ കൊന്നതിനാൽ കാളീദേവിക്ക് ചാമുണ്ഡി എന്ന പേരുണ്ടായി. ചണ്ഡമുണ്ടന്മാരുടെ മരണത്തോടെ ശുംഭൻ സന്നാഹങ്ങളോടെ ദേവിയുടെ അടുത്തെത്തി. അവരുടെ വരവ് കണ്ട് ചണ്ഡികാദേവി തൻ്റെ ഞാണൊലിയാൽ അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ചു. ദേവിയും യുദ്ധത്തിന് തയ്യാറെടുത്തു. പരാശക്തിയായ ദേവിയെയും കാളീദേവിയെയും വാഹനമായ സിംഹത്തെയും നാലു ഭാഗത്തു നിന്നും അസുരന്മാർ വളയാൻ തുടങ്ങി. ഈ സമയത്ത് ദേവന്മാരുടെ നന്മയ്ക്കായും അസുരന്മാരുടെ നാശത്തിനായും ശ്രേഷ്ഠ ശക്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, സുബ്രഹ്മണ്യൻ, ഇന്ദ്രൻ എന്നിവരുടെ ശക്തിയിൽ നിന്നും ദേവശക്തികൾ അവതരിച്ചു. ഓരോ ദേവന്മാരുടെയും അതത് രൂപത്തിൽ അവരവരുടെ വാഹനം, ആയുധം ഇവകളോടുകൂടി ആ ശക്തി അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. ബ്രഹ്മാണി ദേവി ഹംസങ്ങളെ പൂട്ടിയ വിമാനത്തിൽ അക്ഷമാലയും കമണ്ഡലവുമായി കാണപ്പെട്ടു. ശ്രീ പരമേശ്വര ശക്തിയാൽ ആവിർഭവിച്ച മഹേശ്വരി ദേവി വൃഷഭവാഹനത്തിൽ സ്ഥിതി ചെയ്തു. മഹാസർപ്പങ്ങളെ ആഭരണങ്ങളായി ധരിച്ചു. ചന്ദ്രകല ശിരസിലണിഞ്ഞു. ത്രിശൂലം ധരിച്ചും കാണപ്പെട്ടു. സുബ്രഹ്മണ്യ ശക്തിയിൽ നിന്നും ആവിർഭവിച്ച കൗമാരി ദേവി മയിൽവാഹനത്തിലേറി തൻ്റെ തൃക്കൈയിൽ ശ്രേഷ്ഠമായ വേൽ ധരിച്ചു. വിഷ്ണുവിൽ നിന്നും ആവിർഭവിച്ച വൈഷ്ണവി ശംഖ്, ചക്രം, ഗദ, ശാർങ്ഗം, ഖഡ്ഗം എന്നീ ദിവ്യായുധങ്ങൾ ധരിച്ച് ഗരുഡവാഹനയായി നിലകൊണ്ടു. യജ്ഞവരാഹത്തിന്റെ രൂപം ധരിച്ച വൈഷ്ണവശക്തിയായ വാരാഹി ദേവി പെൺപന്നിയുടെ രൂപത്തിൽ നിലകൊണ്ടു. നാരസിംഹ രൂപം ധരിച്ച നാരസിംഹി ദേവി തലയെടുപ്പോടെ നിന്നു. ദേവിയുടെ സട കുടഞ്ഞപ്പോൾ അവ തട്ടിയ നക്ഷത്രങ്ങൾ ചിതറിപ്പാറുന്നുണ്ടായിരുന്നു. ഇന്ദ്രശക്തിയാൽ ആവിർഭവിച്ച ഐന്ദ്രി ദേവി വജ്രായുധം ധരിച്ചവളും ആയിരം കണ്ണുകളോട് കൂടിയവളും ഐരാവതത്തിന്റെ പുറത്തേറിയവളായും നിലകൊണ്ടു. ഈ ദേവിമാരാണ് ശുംഭനിശുംഭന്മാരെ വധിക്കാൻ പരാശക്തിയെ സഹായിച്ചത്. ഈ ഏഴ് ദേവിമാർ സപ്തമാതാക്കൾ എന്ന് അറിയപ്പെടുന്നു. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് സമാധാന സന്ദേശവുമായി പോകാൻ ദേവി ശിവനെ നിയോഗിച്ചതിനാൽ പരാശക്തിയായ ദേവി ശിവദൂതി എന്നറിയപ്പെട്ടു.
ഈ ശിവദൂതിയും സപ്തമാതാക്കളും കൂടിച്ചേർന്ന എട്ടുപേരാണ് അഷ്ടമാതാക്കൾ എന്ന് അറിയപ്പെടുന്നത്. നന്ദി, നമസ്കാരം.